എറണാകുളം കടയിരിപ്പ് ശ്രീനാരായണ ഗുരുകുലം എഞ്ചിനീയറിംഗ് കോളേജിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ബാസ്കറ്റ് ബോൾ കോർട്ട് മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ ബാസ്കറ്റ് ബോൾ താരം യൂട്രിക് പരേര ഉദ്ഘാടനം ചെയ്തു.
Go with the energy and enthusiasm of countless games and sporting events.
ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ലഹരിയാണ്. ഈ ലഹരിയും സ്പോർട്സും ഏകദേശം ഒരേപോലത്തെ കാര്യങ്ങൾ തന്നെയാണ്. അതായത് ലഹരിക്കും അഡിക്ഷനുണ്ട്, സ്പോർട്സ് കളിക്കുന്നവർക്കും അഡിക്ഷനുണ്ട്. ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരും അവർ പറയുന്നത് അതുകൊണ്ട് അവർക്ക് സ്ട്രെസ്സ് കുറവാകുന്നു എന്നാണ്. സ്പോർട്സ് ചെയ്യുമ്പോഴും സ്ട്രെസ്സ് കുറവാകുന്നുണ്ട്. ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കാണാനും ഭയങ്കര രസമായിരിക്കും. അ- അതും ഭയങ്കര കാഴ്ചയാണ്. അവരുടെ കോപ്രായങ്ങളും അവരുടെ പെരുമാറ്റങ്ങളും അതും ഭയങ്കര കാഴ്ചയാണ്. അതേപോലെ തന്നെയാണ് സ്പോർട്സും. സ്പോർട്സ് കാണാനിരിക്കുന്ന കാ- കാണികളും വളരെ ആസ്വദിച്ചുകൊണ്ടും വളരെ സന്തോഷിച്ചുകൊണ്ട്. അപ്പോൾ ആകെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത് സ്പോർട്സ് കൊണ്ടുവരുന്ന ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും ലഹരി കൊണ്ടുവരുന്നത് ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്. ലഹരിയിലൂടെ വരുന്നത് ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു സർക്ക ഒരു ഒരു സൈക്കിളാണ്.
ഉദ്ഘാടന സമ്മേളനത്തിൽ college trust president K K Karnan അധ്യക്ഷത വഹിച്ചു. കുന്നത്തുനാട് M L A P V Sreenijan വിശിഷ്ട അതിഥിയായിരുന്നു. College principal doctor S Jose, college secretary Suresh T K, federal bank Perumbavoor branch പ്രതിനിധി സുനിത, college students council chairman Ameen T A, vice chairman Ashna R B, physical education director Avarachan M P തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫെഡറൽ ബാങ്ക് പെരുമ്പാവൂർ ബ്രാഞ്ചിൽ നിന്നും സി എസ് ആർ ഫണ്ടിന്റെ ധനസഹായത്തോടെയാണ് ഉന്നത നിലവാരത്തിലുള്ള ബാസ്കറ്റ് ബോൾ കോർട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഉദ്ഘാടനത്തിന് ശേഷം S N G C E college ടീമുകളുടെ മത്സരവും ചാലക്കുടി എസ് എച്ച് കോളേജും കൊരട്ടി എൽ എഫ് ബാസ്കറ്റ്ബോൾ അക്കാദമിയും തമ്മിലുള്ള പ്രദർശന മത്സരവും നടത്തി. News desk, C News Kerala.